നമസ്കാരം, jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൃഷ്ടി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. 27 നക്ഷത്രങ്ങളടങ്ങിയ നക്ഷത്ര സമൂഹങ്ങളെ 9 എണ്ണം വീതമുള്ള 3 വിഭാഗങ്ങളായിട്ട് ജ്യോതിഷത്തിൽ ഫലപ്രവചനത്തിന് സഹായകരമായ രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ ഓരോ വിഭാഗത്തിനും സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് പേരും നൽകിയിരിക്കുന്നു. ഇതിൽ ഇന്ന് നമ്മൾ ഒന്നാമത്തെ ഗ്രൂപ്പിൽപ്പെടുന്ന സൃഷ്ടി നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. സൃഷ്ടി നക്ഷത്രങ്ങൾ 9 എണ്ണമാണ്. അവ ASWATHI, ROHINI, PUNARTHAM, MAKAM, ATHAM, VISHAKAM, MOOLAM, THIRUVONAM, POORURUTTATHI എന്നിവയാണ്. ഇതിൽ ASWATHI, MAKAM, MOOLAM എന്നീ നക്ഷത്രങ്ങളുടെ അധിപൻ കേതുവും ROHINI, ATHAM, THIRUVONAM എന്നീ നക്ഷത്രങ്ങളുടെ അധിപൻ ചന്ദ്രനും PUNARTHAM, VISHAKAM, POORURUTTATHI എന്നീ 3 നക്ഷത്രങ്ങളുടെ അധിപൻ വ്യാഴനുമാണ്. സൃഷ്ടി നക്ഷത്രത്തിൽ ജനിച്ചവർ നല്ല ലക്ഷ്യബോധമുള്ളവരാണ്. ഇവർ ഏതെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി നന്നായി പരിശ്രമിക്കുന്നവരാണ്. തൻ്റെ ലക്ഷ്യം നേടിയെടുക്കുവാൻ വേണ്ടി അത്യാവശ്യമെന്ന് കണ്ടാൽ ഇവർ അല്പം വളഞ്ഞ വഴികളും സ്വീകരിക്കുന്നു. എത്രയും പെട്ടെന്ന് ലക്ഷ്യം നേടിയെടുക്കണം എന്നുള്ളതാണ് ഇവർക്ക് മുഖ്യം. എന്ന് വെച്ച് ആരെയും വഞ്ചിക്കാനും ചതിക്കാനൊന്നും ഇവർ മുതിരാറില്ല. ഇവർ നല്ല ആത്മവിശ്വാസമുള്ളവരാണ്. താൻ ഉദ്ദേശിച്ച കാര്യം ഒന്ന് പരിശ്രമിച്ചാൽ അത് തൻ്റെ കൈവശം എത്തിച്ചേരുമെന്ന ശുഭാപ്തി വിശ്വാസം ഇവർക്കുണ്ടായിരിക്കും. ഈ ഒരു ശുഭാപ്തി വിശ്വാസമാണ് ഇവരെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത്. മനസ്സിൽ നന്മയും ആത്മീയതയും ഈശ്വരവിശ്വാസവുമുള്ളവരാണ്. സ്വന്തം മനസാക്ഷിക്ക് നിരക്കുന്ന രീതിയിൽ മാത്രമേ ഇവർ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. നല്ല അറിവും ദീർഘവീക്ഷണവുമുള്ളവരാണ്. മാത്രമല്ല നേതൃപാടവമുള്ളവരുമാണ്. ഏതൊരു വിഷയത്തിൽ ഇറങ്ങി തിരിച്ചാലും ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ നേടാനും അതിൽ മുൻപന്തിയിൽ എത്തിച്ചേരുവാനും ഇവർ പരിശ്രമിക്കും. ഇവർ ക്രിയേറ്റിവിറ്റി കൂടുതലുള്ളവരാണ്. സ്വതന്ത്ര ചിന്താഗതിയുള്ളവരുമാണ്. മറ്റുള്ളവരുടെ മേധാവിത്വം അംഗീകരിച്ചു കൊടുക്കുവാൻ ഇവർക്കല്പം ബുദ്ധിമുട്ടാണ്. ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെ ഇവരിൽ നല്ല പങ്കും സ്വന്തമായ രീതിയിലുള്ള ഒരു തൊഴിൽ മേഖലയാണ് കണ്ടെത്തുന്നത്. ഗവൺമെൻറ് സർവീസിൽ ഇവർ നന്നായി ശോഭിക്കുന്നവരുമാണ്. കലാപരമായി താല്പര്യമുള്ളവരാണ്. നല്ല കലാസൃഷ്ടികളെ ഇവർ ഇഷ്ടപ്പെടുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നു. പൊതുവിൽ ഇവർ ശാന്തശീലരാണ്. എന്നാൽ ഇവർക്ക് കോപമുണ്ടായാൽ അത് അല്പം കടുപ്പമായിരിക്കും. ഇവർ പ്രണയിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എങ്കിലും പ്രണയ വിവാഹത്തെക്കാൾ ഇവർക്ക് അഭികാമ്യമായിട്ടുള്ളത് അറേഞ്ച്ഡ് മാരേജാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളവരാണ്. അതിനാൽ ഇവർ ജാതകപ്പൊരുത്തം നോക്കിയിട്ട് മാത്രം വിവാഹം കഴിക്കുക. പലർക്കും ജീവിതത്തിൽ പ്രണയ പരാജയങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലരുടെ പ്രണയബന്ധങ്ങൾ കുടുംബത്തിൽ തന്നെ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കി എന്നും വരാം. സുഖവും ദുഃഖവും ഇടകലർന്ന ഒരു ജീവിതമായിരിക്കും ഇവരുടേത്. എന്തൊക്കെ ദുഃഖങ്ങൾ തനിക്കുണ്ടായാലും അതൊന്നും ആരോടും പറഞ്ഞു നടക്കുവാൻ ഇവർ ശ്രമിക്കാറില്ല. എല്ലാം മനസ്സിലടക്കി വെച്ച് വീർപ്പുമുട്ടുന്നവരാണ്. ഇവർക്ക് മറ്റുള്ളവരെ ആവശ്യമില്ലാതെ ആശ്രയിക്കാൻ പോകുന്നതൊന്നും ഇഷ്ടമല്ല. എത്ര ബുദ്ധിമുട്ടുകളും വിഷമതകളും ഉണ്ടായിരുന്നാൽ കൂടിയും ഇവരത് പുറത്ത് കാണിക്കാതെ വളരെ നല്ല രീതിയിൽ വസ്ത്രധാരണം നടത്തി ചുണ്ടിൽ ഒരു പുഞ്ചിരിയും വരുത്തിയിട്ടാണ് മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്.
ഉള്ളതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നവരല്ല. എന്തെങ്കിലും നേടിക്കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാൾ മികച്ച ഒരു ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കും ഇവരുടെ മനസ്സ് തയ്യാറെടുക്കുന്നത്. നാലു പേർക്കിടയിൽ മതിപ്പും അംഗീകാരവുമൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നു. മറ്റുള്ളവർ ഇവരുടെ അഭിപ്രായങ്ങൾക്ക് ഒരു മാന്യതയും വിലയുമൊക്കെ നൽകുന്നു. ഇവർക്ക് ആരോടെങ്കിലും ദേഷ്യമോ പിണക്കമോ ഒക്കെ തോന്നിയാലും ആ പിണക്കവും ദേഷ്യവുമൊന്നും ഇവർ അധികകാലം മനസ്സിൽ കൊണ്ടു നടക്കാറില്ല. ഇനി ഒരുപക്ഷെ ഇവർക്ക് ആരിൽ നിന്നെങ്കിലും വേദനിപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടായാൽ കൂടി അപ്പോൾ ദേഷ്യവും വൈരാഗ്യവുമൊക്കെ തോന്നുമെങ്കിലും കാലക്രമേണ അതില്ലാതായി പോകുന്നതാണ്. ആരെയും പകരം വീട്ടാനൊന്നും ഇവർ മിനക്കെടാറില്ല. ശത്രുക്കളോട് പോലും ക്ഷമിക്കുവാൻ മനസ്സ് കാണിക്കുന്നവരാണ്. പണം ചിലവാക്കാനുള്ളതാണെന്നാണ് ഇവരുടെ ഒരു രീതി. അതുപോലെ പണം നേടുവാനും കഴിവുള്ളവരാണ്. സുഖലോലുപത ഇഷ്ടപ്പെടുന്നവരാണ്. തൻ്റെയും കുടുംബാംഗങ്ങളുടെയും സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കുവാൻ ഇവർ മടി കാണിക്കാറില്ല. കടമെടുത്താൽ പോലും ഇവർ കാര്യം സാധിക്കുന്നവരാണ്. ഇവർ സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം കൂടി നിയന്ത്രണം കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. ജീവിതത്തിൻ്റെ മധ്യഭാഗത്തോടെയായിരിക്കും ഇവരിൽ ഭൂരിഭാഗം പേരും ഒന്ന് രക്ഷപ്പെട്ടു വരുന്നത്. മറ്റുള്ളവരെ പെട്ടെന്ന് മനസ്സിലാക്കാനും വിലയിരുത്തുവാനും കഴിവുള്ളവരാണെങ്കിലും ഇവർ സ്നേഹത്തിൻ്റെ മുന്നിൽ തോറ്റുപോകുന്നവരാണ്. അവിടെ ഇവരുടെ ബുദ്ധിയും നിരീക്ഷണ പാടവവും വിലയില്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ ഇവർ കബളിപ്പിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. അതിനാൽ സ്നേഹത്തിൻ്റെ പേരിൽ അടുത്തു കൂടുന്നവരെ ഒന്ന് ശ്രദ്ധിക്കണം. അവരുടെ പ്രലോഭനങ്ങളിൽ വീണു പോകാതെ നോക്കണം. കാരണം നേരിട്ടുള്ള ഒരു പോരാട്ടത്തിലൂടെ ഇവരെ കീഴ്പ്പെടുത്തുവാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഇത്തരം ചതികളിലൂടെ ഇവരെ കീഴ്പ്പെടുത്തുവാൻ എളുപ്പമാണ്. നമ്മൾ സൃഷ്ടി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളാണ് ഇവിടെ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.